Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാം മുറിയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു മീനാക്ഷി അവിടേക്ക് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്നിട്ട് മാധുരിയുടെയും ജയറാമന്റെയും വിവാഹ ഫോട്ടോ എടുത്തിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആ പഴയ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. ഒരിക്കൽ ജയറാമൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനി അവിടേക്ക് വന്നിട്ട് എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ച കാര്യമാണ് ഇപ്പോൾ ഓർക്കുന്നത്. ജേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ കേൾക്കുന്നതൊക്കെ ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എന്ത് കേൾക്കുന്ന കാര്യം, എന്താ കേട്ടേന്ന് എന്നൊക്കെ ജയറാമൻ ചോദിക്കുകയാണ് നന്ദിനിയോട്. നന്ദിനി പറയുന്നു, എന്നെ പോലൊരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചോദിക്കാൻ പറ്റാത്ത കാര്യം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ചോദിക്കുന്നത് എന്ന് ജയറാമൻ. പക്ഷേ അറിയേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് എന്ന് നന്ദൻ നന്ദിനി പറയുന്നു. എന്നാൽ വാ തുറന്ന് ചോദിക്കുകയെന്ന് ജയറാമനും പറയുന്നുണ്ട്. ജയറാമനും മാധുരിയുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്ന് കേൾക്കുന്നു, അത് ശരിയാണോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞതി എന്ന ദേഷ്യത്തോടെ നന്ദിനിയുടെ ചെകിട്ട് തടിച്ചിരിക്കുകയാണ് ജയറാമൻ. ഞാൻ ജയേട്ടനെ തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ ജയേട്ടൻ എന്നെ തല്ലിയതാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനാണല്ലോ തെറ്റുകാരി. അല്ലാതെ നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത് ഞാൻ കണ്ടെത്തിയത് കൊണ്ടാണെങ്കിൽ ഇങ്ങനെ ഈ അടി എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഈ അടിക്ക് പകരം നിങ്ങൾക്ക് എന്നെ കൊല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് നന്ദിനി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ ജയറാമൻ ഓർക്കുന്നത്. ഞാൻ ചെയ്ത പാ പാപങ്ങൾക്കൊക്കെ അനുഭവിക്കുന്നത് എൻ്റെ മകളാണല്ലോ ദേവി. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ ജീവനായ മകളെ അവൻ തല്ലുന്നത് നോക്കി നിന്ന് ഞാൻ എങ്ങനെ കണ്ടു നിൽക്കും? അങ്ങനെയൊക്കെ ഇങ്ങനെ വളരെ അസ്വസ്ഥതയോടെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഭക്ഷണവുമായി നന്ദിനി അവിടേക്ക് വരുന്നത്. ഇപ്പോൾ പഴയതൊക്കെ ഓർത്ത് വേദനിക്കായിരിക്കും. ഓ, വേദനിക്കട്ടെ, ചെയ്തു പോയ തെറ്റിനെ വേദനിച്ചല്ലേ മതിയാകൂ എന്ന് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നന്ദിനിയെ കാണുന്ന പെട്ടെന്ന് ആ ഫോട്ടോ പിന്നിൽ ഒളിച്ചു വെക്കുകയാണ് ജയറാമൻ. നന്ദിനി ഭക്ഷണം അവിടേക്ക് കൊണ്ടുവച്ചിട്ട് ജയറാമനോട് പറയുന്നു, ജയേട്ടാ വന്ന് ആഹാരം കഴിക്ക്. എന്നാൽ ജയറാമൻ പറയുന്നു, ഞാൻ നന്ദിനിക്ക് ഒരു ബുദ്ധിമുട്ടായി മാറിയല്ലേ? ജയേട്ടൻ എന്താണ് അർത്ഥമാക്കിയെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇത് കേട്ട് ജയറാമൻ പറയുന്നു, അതായത് ഞാൻ ദേവിക്ക് ഒരു ശല്യമല്ലേ? ഇത് കേട്ട് നന്ദിനി പറയുന്നു, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അത് സത്യമാണ്. ഈ കാര്യം എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇത് ജയേട്ടന്റെ വീട് തന്നെയാണ്. എന്നെക്കാൾ സ്ഥാനവും ശ്രേഷ്ഠവും അധികാരവും ഒക്കെ ജയേട്ടന് ഈ വീട്ടിലുണ്ട്. അത്രയും പറഞ്ഞ് നന്ദിനി പോകാൻ തുടങ്ങിയപ്പോൾ ജയറാമൻ പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, ദേവി. എന്താ ജയേട്ടാ എന്ന് ചോദിക്കുന്നു. എന്തിനാണ് വിഷമിക്കുന്നത്? ചോദിക്കാനുള്ളത് ചോദിക്ക്. ഇത് കേട്ട് ജയറാമൻ പറയുന്നുണ്ട്, ഞാൻ മീനാക്ഷിയുടെ അച്ഛനാണ്. അവളെ കാർത്തി ഇങ്ങനെ തല്ലുന്നത് എനിക്ക് വല്ലാണ്ട് വേദനിക്കുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, ഓ മകളെ, അവളുടെ ഭർത്താവ് ഒന്ന് തല്ലിയപ്പോൾ അച്ഛന്റെ മനസ്സ് വല്ലാണ്ട് വേദനിച്ചല്ലേ? ഞാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു മകളായിരുന്നല്ലോ. കണ്ടു വേദനിക്കാൻ അച്ഛനില്ലാത്ത ഈ മകളോട് എന്തുമാകായിരുന്നു അല്ലേ ജയേട്ടാ? കുത്തി നോവിക്കാൻ പറയുന്നതല്ല, മനസ്സിൽ ആയിരത്തിൽ ഒരു മുറിവുണ്ട്. ആ മുറിവ് ഇപ്പോഴും എന്നെ നീറ്റുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു പോയതാണ്. ജയറാമൻ പറയുന്നു, ദേവി, പലവട്ടം ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇത് കേട്ട് നന്ദിനി വീണ്ടും പറയുന്നു, എത്ര മാപ്പ് പറഞ്ഞാലും തീരുന്നൊരു വേദന അല്ല അത്. പോട്ടെ മകളെ, അവളുടെ ഭർത്താവ് അടിച്ചാലും ഒന്നും ജയേട്ടൻ വിഷമിക്കണ്ട. എല്ലാ അടികളും വെറുപ്പെന്ന രീതിയിൽ എത്തിച്ചേരില്ല. ചെറിയ ചെറിയ വഴക്കുകൾ സ്നേഹബന്ധത്തെ ശക്തിപ്പെടുത്തും.
അവര് പരസ്പരം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ്. ഒരാള് മറ്റൊരാളെ ചതിക്കില്ല. അത്രയും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. പിന്നെയും വല്ലാണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ജയറാമൻ. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തേക്ക് ഒരു സ്ത്രീ വരുന്നുണ്ട്. മീനാക്ഷി പുറത്തേക്ക് വരുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. ആ സ്ത്രീ പറയുന്നു, എ സി പി സാറ് പറഞ്ഞിട്ട് വന്നതാണെന്ന്. ഇവിടുത്തെ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണമെന്ന് സാറ് പറഞ്ഞിരുന്നു, അങ്ങനെ വന്നതാണ്. ഇത് കേട്ട് വല്ലാണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മീനാക്ഷി. ആരാണെന്ന് ചോദിച്ച് കാർത്തി അവിടേക്ക് വരുന്നു. ആരാ എ സി പി ഇതെന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി ഇത് ഞാൻ പറഞ്ഞിട്ട് വന്നതാണ്. ഇനി വൈഗമോളുടെ കാര്യം ഇവര് നോക്കിക്കോളും. കുഞ്ഞിനെ കുളിപ്പിക്കാനും മറ്റും നീ ബുദ്ധിമുട്ടണ്ട. കുഞ്ഞിന്റെ കാര്യം നോക്കാൻ എക്സ്പേർട്ടാണിവർ. ചേച്ചി കയറി വരൂ എന്ന് കാർത്തി അവരോട് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, നിക്ക്, എനിക്ക് എ സി പിയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കാലോ, ഇവര് കയറി വരട്ടെ എന്ന് കാർത്തി പറയുന്നുണ്ട്. എനിക്ക് ഇതിനെപ്പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഇവര് ഇവിടെ താമസമാക്കുന്നതിന് മുമ്പ് എനിക്ക് സംസാരിക്കണമെന്ന് കാർത്തിയോട് മീനാക്ഷി പറഞ്ഞിട്ട് കാർത്തിയുടെ കൈ പിടിച്ച് അകത്തേക്ക് പോവുകയാണ് മീനാക്ഷി. ആ സ്ത്രീ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. എ സി പി വന്നേ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി വാതിലടച്ചിട്ട് കാര്യം സംസാരിക്കുന്നുണ്ട്. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് വാതിലടച്ച് കുറ്റിയിടുന്നത് എന്തിനാണെന്ന് കാർത്തി ചോദിക്കുന്നു. ആരും കേൾക്കണ്ടെന്ന് കരുതിയാണെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ആരും കേൾക്കില്ല, നീ കാര്യം ചോദിക്ക്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഞാൻ നിങ്ങളുടെ ആരാ? ഞാൻ നീ എന്റെ ആരാണെന്ന് നിനക്കറിയില്ലേ? നീ എന്റെ ഭാര്യയാണ് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ആ അതിപ്പോ ആദ്യം അടിമയാണെന്നാ പറഞ്ഞത്. അടിമയാകാനാണ് നിനക്കിഷ്ടമെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. I am very happy. ഇത് കേട്ട മീനാക്ഷി പറയുന്നുണ്ട്, കോമഡിയൊന്നും വേണ്ട, I am very serious. ഞാനൊരു ചോദ്യം ചോദിക്കും, എനിക്ക് അതിന് ഉത്തരം കിട്ടിയേ മതിയാകൂ. എന്തിനാണ് എ സി പി എന്നെ കല്യാണം കഴിച്ചത്? ആദ്യം എന്നോട് കുഞ്ഞിനെ നോക്കാനാണെന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ട് കാർത്തി പറയുന്നു, അതെ അത് സത്യമാണ്. കുഞ്ഞിനെ നോക്കാൻ ഞാനിവിടെ ഉള്ളപ്പോൾ അതിനുവേണ്ടി മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്നത് എന്തിനാണെന്ന്? ഞാൻ പ്രസവിച്ചില്ലെങ്കിലും വൈഗമോള് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ ചൂട് പറ്റിയേ അത് ഉറങ്ങൂ, എൻ്റെ ചൂട് പറ്റിയേ അത് വളരൂ. അത് എ സി പിക്ക് അറിയോ എന്നൊക്കെ മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി നീ തെറ്റിദ്ധരിക്കേണ്ട, കുഞ്ഞിനെ നോക്കാൻ ഒരു സഹായത്തിന് ആളെ കൊണ്ടുവന്നു എന്നേ ഉള്ളൂ, അല്ലാതെ കുഞ്ഞിനെ നിന്നിൽ നിന്നും ഒരിക്കലും അടത്തി മാറ്റാനല്ല. മീനാക്ഷി പറയുന്നു, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയാം, അതിന് മറ്റൊരാളുടെ ഹെൽപ്പ് എനിക്ക് വേണ്ട. കാർത്തി പറയുന്നു, അത് മാത്രമല്ല മീനാക്ഷി, ആ കുഞ്ഞിന്റെ പേരിൽ ഇവിടെ പിന്നിൽ നിന്ന് കളിക്കുന്ന ചിലരുണ്ട്. നിന്നെയും എന്നെയും ശത്രുവാക്കി മാറ്റാണ് മാറ്റാൻ അവരുടെ ഉദ്ദേശം. അത് വേണ്ടെന്ന് ഞാനും കരുതി. ആരാ ഇടയ്ക്കിന്ന് കളിക്കുന്നത്? അവരെയൊക്കെ കൈകാര്യം ചെയ്യാനേ എനിക്കറിയാം. അതല്ല, കുഞ്ഞിനെ നന്നായിട്ടല്ല ഞാൻ നോക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്ന് മീനാക്ഷി പറയുന്നു. എന്താ മീനാക്ഷി, ഞാൻ അങ്ങനെയൊന്നും കരുതിയതല്ല. എൻ്റെ കുഞ്ഞിന്റെ പേരിൽ നീ ബലിയേടാവരുത്, അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ സങ്കടത്തോടെ മീനാക്ഷി പറയുന്നു, ആരോ എന്തോ പറഞ്ഞോട്ടെ, അവരുടെ മുന്നിൽ തോറ്റുകൊടുക്കാതെ ഫൈറ്റ് ചെയ്യാൻ എനിക്കറിയാം. പക്ഷേ എ സി പി എന്നെ അവിശ്വസിക്കരുത്. കുഞ്ഞിനെ വളർത്തുന്ന കാര്യത്തിൽ പരിചയക്കുറവുണ്ട്, ചില പാളിച്ചകളും പറ്റിയിട്ടുണ്ടാകും, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. പക്ഷേ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റരുത്. ആ കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അവളുടെ അമ്മയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി കരയുകയാണ്. ഇത് കണ്ടു നിന്ന കാർത്തി സങ്കടത്തോടെ മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ്.
കുറച്ചു നേരം പോലും ആ കുഞ്ഞിൽ നിന്നും ഞാൻ മാറി നിന്നാൽ എൻ്റെ ഹൃദയം പിടയും. എൻ്റെ കുഞ്ഞിലെ എന്നെ എനിക്ക് കുഞ്ഞിനും അങ്ങനെ തന്നെയാണ്. Please A C P please, ഇനി മുന്നോട്ടുള്ള ജീവിതം അതിനു വേണ്ടിയിട്ടാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. വൈഗമോളെ മറ്റാരെയും ഏൽപ്പിക്കരുത്, പ്ലീസ് എ സി പി എന്നൊക്കെ പറഞ്ഞ് കാർത്തിയുടെ കൈപിടിച്ച് കരയുകയാണ് മീനാക്ഷി. മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് കാർത്തി സ്നേഹത്തോടെ പറയുന്നു, നീ കരയല്ലേ മീനാക്ഷി, നിന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് മീനാക്ഷിയുടെ കണ്ണ് തുടച്ചു കൊടുക്കുകയാണ് കാർത്തി. നിന്റെ ജോലി കുറയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്തതല്ലേ, നീ ക്ഷമിക്കേ, നീ ഒരു അമ്മയായി മാറിക്കഴിഞ്ഞു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ദാ നോക്ക്, മതി കരഞ്ഞത്, നമുക്ക് ആ സ്ത്രീയെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ സ്ത്രീയോട് കാർത്തി പറയുന്നത്, സോറി, തൽക്കാലം നമ്മൾക്കൊരു ആളെ വേണ്ട, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് പണം കാർത്തി ആ സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചേക്ക് എന്നും പറയുന്നു. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് അവിടേക്ക് വന്ന ഇളയച്ച ഇളയച്ച എന്ന് വിളിക്കുകയാണ് കാർത്തി സന്തോഷത്തോടെ. ജഗദീഷ് അവിടേക്ക് വന്നിട്ട് വൈഗമോൾ വന്നില്ലേ എന്ന് ചോദിക്കുന്നു. അവള് നല്ല ഉറക്കമാണ് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ജഗദീഷ് സന്തോഷത്തോടെ പറയുന്നു, അവള് ഭാവിയിലെ കൊച്ചു മീനാക്ഷിയാണ്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും വന്നല്ലോ, പ്രസിഡന്റും സെക്രട്ടറിയും വന്നില്ലേ എന്ന് അവർ ചോദിക്കുന്നു. അത് മനസ്സിലായില്ലേ, അച്ഛൻ പ്രസിഡന്റ്, അമ്മ സെക്രട്ടറി, പിന്നെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തന്നെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. ദാ എത്തിയല്ലോ എന്ന് സാവിത്രി വന്നപ്പോൾ പറയുകയാണ് രാമൻ. എന്താ എല്ലാവരും ചിരിച്ചു മറിയുന്നത്, ഞാനെന്താ സർക്കസിലെ കോമാളി വല്ലതുമാണോ എന്നൊക്കെ സാവിത്രി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. എന്റെ പൊന്ന് സാവിത്രി, നീ നിന്നെ ആരും കളിയാക്കിയതല്ല, നീ ഇല്ലെങ്കിൽ ഈ കുടുംബസഭയിൽ ഒരു ഓളമില്ലെന്ന് പറഞ്ഞതാ. നിങ്ങൾ എന്തോന്നാ എന്നെ വിളിച്ചത് എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ രാമൻ പറയുന്നു സവൂന്ന്. എന്ന് കേട്ട് സാവിത്രി പറയുന്നു, അയ്യടാ, ഇങ്ങനെ നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലല്ലോ, ഇവിടെ പ്രശ്നമുണ്ടാകാതിരിക്കാൻ നിന്നെ സ്നേഹത്തിലൊന്ന് വിളിച്ചതാണെന്ന് രാമൻ. പിന്നെ അമ്മ എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ച മീറ്റിംഗ് ആണ്, അത് നീ അലങ്കോലമാക്കരുത്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, ഞാൻ ഒരു മീറ്റിംഗിലും പങ്കെടുക്കാൻ വന്നതല്ല, അയൽപക്കത്ത് എന്തലമ്പ് നടന്നാലും ഒന്ന് നോക്കണമല്ലോ, അങ്ങനെ ഇറങ്ങിയതാണ്. മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് യുദ്ധം ആരംഭിച്ചു എന്നൊക്കെ ജഗദീഷ്. എടാ എടാ നീ നിന്റെ കാര്യം നോക്ക നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന് സാവിത്രി പറയുന്നു. എന്തെങ്കിലും സൗന്ദര്യ പിണക്കം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ കളഞ്ഞേക്ക് ചേച്ചി എന്ന് ജഗദീഷ് സാവിത്രിയോട് പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എൻ്റെ സ്വന്തം ചേച്ചിയല്ലേ എന്നൊക്കെ ജഗദീഷ് പറയുന്നുണ്ട്. ആ സമയം നന്ദിനിയും അവിടേക്ക് വരുന്നു. ഇത് കേട്ട് സാവിത്രി പറയുന്നു, ഞാനൊക്കെ എന്ത് ചേച്ചി, പത്ത് പതിനെട്ട് കൊല്ലമായി നിനക്ക് പുതിയൊരു ചേച്ചി അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ, കുലമഹിമയുള്ളൊരു ചേച്ചി, രാജലക്ഷ്മി അമ്മയുടെ മൂത്ത മകള്, അവളെ ചേച്ചിയായിട്ട് കരുതിയാ മതി, നമ്മളൊന്നും ഇല്ലേ. ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, അതിലെന്താ സംശയം, ഈ നിൽക്കുന്ന നന്ദിനി എടുത്ത് എന്റെ മൂത്ത ചേച്ചി തന്നെയാണ്. എല്ലാം കേട്ട ശേഷം മാലതി പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്ക് ജഗദീഷേട്ടാ. എടി എടി, ഞാൻ എന്റെ വീട്ടിൽ പലതും പറയും, നീ ആരടി ചോദിക്കാൻ? അപ്പോൾ ജയറാമനും അവിടേക്ക് വരുന്നു. അച്ഛൻ എന്ന് മീനാക്ഷി പറയുന്നുണ്ട്.
അയ്യോ വല്യേട്ടൻ എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, വേണ്ട മോനെ, ഞാൻ ഇവിടെ നിന്നോളാം. അച്ഛാ അച്ഛൻ ഇങ്ങോട്ട് വന്നേ, വരാൻ എന്നൊക്കെ മീനാക്ഷിയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ജഗ ജയറാമൻ അവിടേക്ക് വരുന്നു. ഇവിടെ നിന്നാൽ എന്താ ചെമ്പകമംഗലത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീഴുമോ എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജലക്ഷ്മിയും കൈമളും അവിടേക്ക് വരുന്നു. വലിയൊരു കാര്യം പറയാൻ തന്നെയാണ് ഇപ്പോൾ അവരവിടെ എത്തിയിരിക്കുന്നത്. അവരവിടെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ടല്ലോ, ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്നെ രാജലക്ഷ്മി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഇനിയിപ്പോ ഈ കുടുംബത്തിൽ അശ്വിനും അതിഥിയും മാത്രമേ ഉള്ളൂ വരാൻ. ഒരാൾ ബോർഡിങ്ങിലും മറ്റൊരാൾ സ്കൂളിലുമാണ്. സാവിത്രി എന്താ മാറി നിൽക്കുന്നത് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ ഈ സമ്മേളനത്തിനും കലാപരിപാടിക്കൊന്നും ഇല്ലേ, ഞാൻ എൻ്റെ ഓഹരിക്കകത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നു, അത്രയേ ഉള്ളൂ. നീ കാര്യത്തിൽ വാ, എല്ലാ പഞ്ചായത്തിലും ഒരലവലാതി മുൻപിൽ തന്നെ കാണും, ഇത് അങ്ങനെ കരുതിയാ മതിയെന്ന് കൈമൾ. ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്നുണ്ട്. രാജലക്ഷ്മി പറയുന്നു, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ കുടുംബത്തിലെ എല്ലാവരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ തറവാട്ടിലേക്ക് എൻ്റെ മൂത്ത മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന എൻ്റെ മൂത്ത മരുമകളാണ് നന്ദിനി. എൻ്റെ ആ മകൻ മരിച്ചു പോവുകയും എൻ്റെ മകൾ അനാഥയാവുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ജയറാമൻ വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. അമ്മ അധിക പ്രസംഗം ചെയ്യുന്നതിനോട് ക്ഷമിക്കണം, അമ്മയ്ക്ക് മാത്രമാണ് ആ മൂത്ത മകൻ മരിച്ചത്. എന്നെ സംബന്ധിച്ച് എൻ്റെ വലിയേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ജഗദീഷ് പറയുന്നുണ്ട്. വലിയേട്ടൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്ന എനിക്ക് നല്ല ഓർമ്മകളൊന്നും എനിക്ക് മറക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ മാനസികാവസ്ഥയും കൂടി അമ്മ മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എനിക്ക് പറയാനുള്ളത് നന്ദിനിയുടെ കാര്യമാണ്, ഞാൻ അതിലേക്ക് തന്നെ വരാം. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.